ആ, എങ്ങോട്ട് കൂടെ?
ഞാനൊന്ന് കടയിലൊക്കെ പോവാന്ന് വിചാരിച്ചു.
നിങ്ങളെ കാണുന്ന വെച്ചിരിക്കായിരുന്നു.
എന്ത് പറ്റി?
അല്ല, മറ്റേ ചിട്ടീന്റെ പൈസ.
ഏത് ചിട്ടി?
ഏത് ചിട്ടിയോ?
ആ
നിങ്ങൾ ചിട്ടി പിടിച്ചിട്ട് പോയിട്ട് പിന്നെ ഒന്നും വച്ചിട്ടില്ലല്ലോ.
ഓ ഓ ഓ ആ പൈസ. ആ ആ ആ ആ
ആ, ഇപ്പൊ മൂന്നാല് മാസായില്ലേ. ഇതിപ്പോ എന്താച്ചാ ഈ ചിട്ടി പിടിക്കണ ആൾക്കാർക്ക് നമ്മക്ക് കൊടുക്കണല്ലോ.
ഉം
അപ്പൊ ഇങ്ങടൊക്കെ കയ്യിന്ന് പിരിഞ്ഞു കിട്ടിയിട്ട് വേണ്ടേ?
ഉം ഉം
എപ്പ തരൂ?
അതൊക്കെ തരാം, പൈസ തരാം.
എപ്പ തരൂ?
സമയമൊക്കെ ചോദിച്ചാൽ ഞാനെങ്ങനെ പറയും എപ്പോൾ തരാം എപ്പോൾ തരാന്നൊക്കെ ചോദിച്ചാല്?
അത് കൊള്ളാ.
ആ
അല്ല, നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. ചിട്ടി ചിട്ടി പിടിച്ചാ പിന്നെ പൈസ തരണ്ടേ?
എൻ അതിനാര് പറഞ്ഞൊഴിയണോ? ഞാൻ പറഞ്ഞൊഴിയണില്ലല്ലോ. കോടിക്കണക്കിന് പൈസ ഒന്നും അല്ലല്ലോ ഞാൻ കൊണ്ട് പോണത്.
കോടിക്കണക്കിന് പൈസ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടും ഇല്ല. ഇതിപ്പോ എന്താ വെച്ചാല് കാര്യങ്ങൾ നടക്കണ്ടേ? നിങ്ങൾ പൈസ ഇപ്പൊ തരുന്ന് പറയ്.
ആ പൈസയൊക്കെ തരാം.
അങ്ങനെ പൈസയൊക്കെ തരാന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
വെറുതെ ആണോ പറയുന്നത്? കാര്യമായിട്ടല്ലേ പറഞ്ഞത് പൈസ തരാന്ന്.
നിങ്ങൾ ഇത്ര മാസമായിട്ട് എനിക്ക് പൈസ തന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ സൗകര്യത്തിന് പൈസ തന്നാ കാര്യം നടക്കൂല.
എൻ്റെ സൗകര്യത്തിനെ ഞാൻ തരുള്ളൂ.
അങ്ങനെ പറ്റൂല, നിങ്ങളുടെ സൗകര്യത്തിന് നടക്കൂലെന്ന്.
അങ്ങനെ പറ്റൂ.
അതെങ്ങനെ ശരിയാവുന്നേ?
എങ്ങനെ ശരിയായിക്കോട്ടെ, എനിക്കെന്താ, എൻ്റെ സൗകര്യത്തിന് ഞാൻ പൈസ കൊണ്ടുവന്ന് തരും.
റസിയ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൈസ വേണമെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോ ഈ ഹുങ്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ ഒരു ഹുങ്കും കണ്ടില്ല.
ആ, പിന്നെന്താണ് പൈസ താങ്ങട്ട് തോന്നുമ്പോ തന്നാ പോരാ.
ആ പൈസ ഞാൻ തോന്നുമ്പോൾ തരും. പിന്നെപ്പോഴും
എപ്പോഴാണ് തരാന്ന് പറഞ്ഞാ ഞാൻ അപ്പൊ വീട്ടിൽ വന്ന് മേടിച്ചോളാം.
ദേ എൻ്റെ സ്വഭാവം മാറ്റിക്കണം.
നീ ആരെടുത്ത് പേടിപ്പിക്കണ്?
നീ എന്നെ അടിച്ചു അല്ലേ?
ആ, ഞാൻ ചെലപ്പോ അടിക്കൂ.
ഞാൻ ആരാണെന്ന് അറിയാവോ?
ഈ ആരായാലും എനിക്കെന്താണെന്ന് ആണി കണക്കായിപ്പോയി.
ഞാൻ ശ്രീധരന്റെ ഭാര്യയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഈ ഒന്ന് പോട, പൈസ മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്.
ആ
എന്നിട്ട് കാണിച്ചു തരാ ഓല്.
ദേ തള്ളേ, വൈകുന്നേരം ഞാൻ വരുമ്പോ ഇന്നലത്തെ പൈസയും കൂടെ എടുത്തു വെച്ചേക്കണം. എന്റെ സ്വഭാവം മാറ്റരുത്, ഞാൻ പറഞ്ഞേ. എന്തിയാടാ കടയും പൂട്ടിട്ട് വന്ന് ഇവിടെ നിൽക്കുന്നേ?
ആശാൻ ഏതോ എരണ കെട്ടവനെ പേടിച്ച് കടയും പൂട്ടി പോയിനി. പിന്നെ പൂട്ടിയ പീടിയേരെ മുമ്പിൽ ഞാൻ തിരിക്കുന്നു. ഞാൻ ഒരു സോഡയും കുടിച്ച് പോവാ. ദേ
ഡാ, നീ കോടാലി ശ്രീധരനെ പറ്റി കേട്ടിട്ടുണ്ടോ?
കോടാലി ശ്രീധരനാ?
ആ
കോടാലി ശ്രീധരൻ എൻ്റെ മുമ്പിൽ നിൽക്കൂല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഏറ്റുമുട്ടിയിട്ടുണ്ട്. എന്താ ഇനി?
എടാ, ഞാനാടാ കോടാലി ശ്രീധരൻ.
ആ ഏ നിങ്ങളാണ് കോടാലി ശ്രീധരൻ?
ആ
ഞാൻ കുറേ കാലം കാണാന്ന് വിചാരിച്ചിനി. ഇത്തിരി തടിയും മണ്ണുണ്ടാ നിങ്ങൾ ഈ കോടാലി തുറമ്മ ചെറുത് വിചാരിച്ചു. ശ്രീധരാട്ടാ സന്തോഷമുണ്ട്. സോഡ വേണം നിങ്ങൾക്ക്?
എവിടാ നിന്റെ ആശാൻ?
ആ ആ
അവനോട് പറഞ്ഞേരെ, അവന്റെ ഇടത്തെ കാല് ഞാൻ വിട്ടു വന്നു.
എന്തിനി?
എന്തിനെന്നോ?
ആ
എടാ അവന്റെ പെണ്ണുമ്പിള്ള എന്റെ പെണ്ണുമ്പിള്ള അടിച്ചടാ.
അയ്യോ, അതിന് പെണ്ണുമ്പിഴോടല്ലേ ചോദിക്കണ്ട്, എന്റെ ആശാനോട് എന്തിനാ ചോദിക്കുന്നത്?
എടാ ശ്രീധരൻ പെണ്ണുങ്ങളെ തൊടൂല.
ആ
അതുമല്ല അവന്റെ ഇടത്തെ കാലില്ലാതെ അവൻ നരകിച്ച് ജീവിക്കുന്നത് അവന്റെ പെണ്ണുമ്പിള്ള കാണണം.
അയ്യോ, ആശാന്റെ ഇടത്തേക്കാലെടുത്ത എങ്ങനെയാ ടയർ മിഷൻ അടിക്കല്? അപ്പൊ പണി പോവും, എന്റെ പണിയും പോവും.
നീ ഒരു കാര്യം ചെയ്യോ, നീ നിന്റെ ആശാനോട് പോയി പറഞ്ഞേരെ, എവിടെ പോയി ഒളിച്ചാലും ശ്രീധരൻ പൊക്കിയിരിക്കുന്നു, അവന്റെ കാല് ഞാൻ എടുക്കുന്നു.
ആ ആ അയ്യോ,
അപ്പൊ പറ.
സോ സോഡ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.